അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്കൊരു പ്രത്യേക തരം ഗസ്റ്റ് ഉണ്ട് ഫ്രം കൊറിയ. ദാ ആശാൻ ആ ബസ്സിൽ വന്ന് ഇറങ്ങിയിരിക്കണ്. ഓനെ ഞാൻ പോയി കൂട്ടരട്ടാ. വീഡിയോ എടുക്കാനുള്ള ടൈം എനിക്ക് കിട്ടിയില്ല. അപ്പൊ ഇതിന് ഓന്റെ ബസ് വന്ന് കെയറോസ്. അപ്പൊ ഞാൻ പോയി കൂട്ടിയിട്ട് വരാം. ഗൈസ്, അത് ആശാൻ വണ്ടിയുടെ പുറകിലുണ്ട്, എന്നെ കണ്ടിട്ടില്ല, എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് പേടിച്ചുകൊണ്ട്. നമ്മളെ കൊറിയൻ ചെക്കൻ എത്തിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി. നമസ്കാരം, നമസ്കാരം. They just want to take a photo with you.
Okay.
You become celebrity here first day itself. Yeah. Ah, do you have phone ഉണ്ടോ? ഫോൺ ഉണ്ട്, എന്നാ താ. എവിടെ വീട്? എവിടെയാ? കാര്യമ്പടി. ആ, ഇങ്ങനെ എടുക്കട്ടെ? ആ, ഓക്കെടാ, ഓക്കെ, ടാറ്റാ. കാര്യം എന്താ പേരെങ്ങനെയാ? അബ്ദുൽ റഹ്മാൻ, റഹീം, റിനാസ്. ഓ, രണ്ടുപേരും അബ്ദുൽ. ഏട്ടനോ അനിയനോ? ട്വിൻസ് ആണോ? ഓക്കെ, ശരി. Okay, so welcome to India. അപ്പം ഗൈസ്, വീഡിയോ എടുക്കാനൊന്നും എനിക്ക് ടൈം കിട്ടിയില്ല. അപ്പം ഇപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ ആദ്യം ഇവനെ കൊണ്ടിട്ട് ഭക്ഷണം കഴിപ്പിച്ച്, അപ്പോൾ ഒന്നും കഴിച്ചിട്ടില്ലേനു. അപ്പം ആദ്യം നമ്മൾ നമ്മളെ പൊരേക്കാണ് ഇവനെ കൊണ്ട് പോണത്. ഉമ്മാക്കൊക്കെ അവനെ കാണണം എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം നേരെ നമ്മൾ പൊരേക്ക് പോവാണ്. ഞാൻ ഇവനെ പരിചയപ്പെടുന്നത് മലേഷ്യ വെച്ചിട്ടാണ്. മലേഷ്യയിൽ നിന്നാണ്. We from Penang, right? We met from Penang, right? 2 കൊല്ലം മുന്നേ ഞങ്ങൾ പെനാങ്ങിൽ ഒരുമിച്ച് യാത്ര ചെയ്ത് ഒരേ ഹോസ്റ്റലിലാണ് നിന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു 2 ദിവസം അവിടെ ഒരുമിച്ചാണ് കറങ്ങി, അടിപൊളിയേനും ഇങ്ങനെ കറങ്ങി. അപ്പോൾ അന്ന് തന്നെ ഞാൻ പറയുന്നുണ്ട് ഞാൻ സൗത്ത് കൊറിയക്ക് വരും. അപ്പോൾ ഓനും പറഞ്ഞ് ഞാൻ എന്റെ വീട്ടിലേക്കും വരും എന്നൊക്കെ പറഞ്ഞ്. അപ്പം അന്ന് മുതൽ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ പിന്നെ കോണ്ടാക്റ്റിലുണ്ട്. ഇവർക്ക് വാട്സപ്പ് ഇല്ല കേട്ടോ. അവർക്ക് അവിടെ WeChat. You use WeChat, right?
Yeah.
അപ്പോൾ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിലായിരുന്നു മെസ്സേജിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പം ഫൈനലി ഓൻ നമ്മളെ നാട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവനെ 2-3 ദിവസം ഇവിടെ ഇങ്ങനെ കറക്കണം, ഹാപ്പി ആക്കണം, അടിച്ചു പൊളിപ്പിക്കണം ചെക്കനെ. കുറച്ച് കേരള ഫുഡൊക്കെ കഴിപ്പിച്ച്. Do you like spicy food?
Yeah.
Yeah, okay. അപ്പോൾ സ്പൈസി ഫുഡൊക്കെ മേടിച്ചു കൊടുത്ത് സെറ്റ് ആക്കണം. ഇനി വീട്ടിൽ പോയിട്ട് കാണാം. ഗൈസ്, ചെക്കനെ ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് എത്തിച്ചിരിക്കുകയാണ്.
This is your house?
Yeah, this is my house. അപ്പം നമ്മളോനെ വീട്ടിലെത്തിച്ചിരിക്കണേ. യാസീൻ ചിനോമിത എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? Yaseen's house.
യാസീൻ ചിന്ന വീട് എന്നാ പറഞ്ഞത്.
ചിന്ന വീട് അല്ല അത്.
യാസീൻ ചിന്ന വീട് നാറി. വണ്ടി ഓഫാക്കി. യാസീൻ ചിന്ന വീട്.
ചിന്ന വീടിന്റെ മേലാളി പോണ്. ബാഗൊക്കെ എടുക്കണ്.
നോട്ടെ, വെയിറ്റ് ഉണ്ടോ നോക്കട്ടെ.
ഇപ്പൊ എത്തിക്കുള്ളൂ? ഇപ്പൊ എത്തിക്കുള്ളൂ?
Bus late.
Video എടുത്തിട്ട് വരുന്നല്ലേ?
This is my mother.
Namaskar.
<laughs> This is my father.
Namaskar.
<laughs> ഓൻ നമസ്കാരം. Here you can say shake hand. Hi.
പായസം പെണ്ണോടെ.
Ah, you can give like that.
പെണ്ണിനെ കാണിച്ചു കൊടുക്കാല്ലേ?
കണ്ടിക്കല്ലോ ഇല്ലേ?
ഉപ്പച്ചി കണ്ടിട്ടില്ല. ഉപ്പച്ചി ഭയങ്കര വിഷമം തന്നെ ഇവിടെ വന്നിട്ട്.
വിഷമങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ കെട്ടിയിടും. നിങ്ങൾ കല്യാണത്തിനോ വന്നില്ല. ആ.
Guys, I can talk.
ഓര് റിസോർട്ടിൽ പോയി, റിസോർട്ടിൽ പോയി.
ഞാന് ഫായിസിനെ കണ്ട്.
ആ.
അപ്പൊ നിങ്ങളിങ്ങനെ സാധാരണ വരുന്നതല്ലേ?
ഓള് വണ്ടിയിലുണ്ടായിരുന്നു.
കുഞ്ഞാമിയും പറഞ്ഞില്ല, ഫായിസും പറഞ്ഞില്ല.
അത് ഇന്റെ തെറ്റല്ല, അത് ഫായിസിനെ പിടിക്കണം.
അപ്പൊ അത്ര വില ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞു. ആ.
ഓന്റെതാ.
Okay, everything is fine.
Fine, right?
Yeah, everything is fine.
You came in like a wrong time.
Yeah, it's fine.
Fine, right?
Yeah.
അപ്പൊ ഓൻ വന്നപ്പോ ഇവിടെ പെയിന്റ് അടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല, മനസ്സിലാക്കില്ലേ?
പറഞ്ഞു മനസ്സിലാക്കി. Okay, we will keep your luggage.
ഞാൻ ജ്യൂസ്, മുന്തിരി ജ്യൂസ് ഉണ്ട്.
മുന്തിരി juice. First we will drink the juice.
ഇത് വാർത്ത കാണിച്ചാ കോപ്പിറൈറ്റ് ഉണ്ടാവുമോ?
വാർത്ത ചോദിച്ചാൽ കോപ്പിറൈറ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കും. ദീപം, ദീപം ജ്യൂസായിട്ട് വന്നിരിക്കുകയാണ്. ചെക്കന് എങ്ങനെ കൊടുക്കണേ? പുറത്ത് കൊടുക്കണ്ട.
എന്നാ അങ്ങോട്ട് വിളിക്ക്.
ആ, ഇല്ല, പുറത്ത് കൊടുക്ക്, ഓൻ എൻജോയ് ചെയ്യട്ടെ.
ആ, അവിടെ ഫോട്ടോ എടുക്കില്ലേ?
യാ.
ഇതൊക്കെ എത്ര നേരം വൈകിയ?
ആ, ബസ് ലേറ്റായി. ഓക്കെ.
എന്നാലും എന്റെ പേര്?
അഫ്സൽ.
അഫ്സലേ?
ഓന്റെ പേരറിയോ?
ഇല്ല.
King Jong Ming.
ഏ.
ഇങ്ങോട്ട് എപ്പോ
She's asking your name.
Bumper പൊളിഞ്ഞിരിക്കുന്നു.
ആണോ?
What is, how to say in No, no.
ഉമ്മ, ഉമ്മ, ഉമ്മ. ഏ.
മദർ.
എന്റെ പേര്.
എന്റെ പേര് ജൂഹ.
ഷൂഹ.
ആ, ചൂഹ.
എന്റെ പേര് എന്നൊക്കെ പറയുന്നത്.
അമ്മാന്റെ പേര് പറഞ്ഞു കൊടുക്ക്.
എന്റെ പേര് റംല.
Lam, Lam, Lamla.
Ramla. Ramla.
Lamla.
Rum.
Lam.
Rum.
R, R.
R, R, rum.
Lam.
No, rum.
I think I can't pronounce.
Okay.
R, R.
Ramla.
Ah, that's
Yeah, dog. Tokyo.
Tokyo.
Ram, Ram.
Ramla. <laughs> Yeah. His name is Tokyo. That's she's telling. Okay.
ഓക്കെ, ഇങ്ങോട്ട് വാ, ഒരു കാര്യണ്ട്. ഉപ്പച്ചിനെ വിളിച്ചോ. വരി വരി. പാമ്പൊന്നല്ല, പാമ്പാണോ എന്നൊക്കെ ചോദിക്കണ. ഇതാ ഇവൻ കൊറിയന്ന് നിങ്ങൾക്ക് കൊറിയൻ സ്നാക്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
Yeah. Korean snacks and jellies. It's not a big thing, but yeah.
Just give like one or two, that is enough.
Thank you, thank you, thank you.
Yeah, just popular snacks in Korea.
This one Korea?
Yeah, Korea snacks.
ആ.
There's cookies with rice cookies, and this is jellies.
മുട്ടായികളല്ലേ?
Yeah, Korean jellies.
കഞ്ഞിമുട്ടായി പോലെ ഉണ്ടോ?
Help yourself.
Happy.
Thank you, thank you.
Yeah.
അല്ല, English സംസാരിക്കില്ലേ?
അത് ശരി, ഓൻ ഇംഗ്ലീഷ് സംസാരിക്കില്ലേന്ന്. ആ, ഇപ്പൊ ഇംഗ്ലീഷ് സംസാരിച്ചോക്ക്.
കൊറിയൻ ഭാഷ വേറല്ലേ?
ആ, ഇംഗ്ലീഷ് സംസാരിക്ക്.
You can share together.
Yeah, sure.
This is the most popular cookies in Korea.
Really?
The rice cookie. Cookie with made rice. And this Yeah.
Which meat? Meat?
No, rice, rice.
Rice, okay.
This is the jellies, most popular in Korea.
Okay. Great, great.
Yeah.
Can you say hi here?
Hi. 안녕하세요.
ആൾക്കാരൊക്കെ വീഡിയോ, എല്ലാരും വീഡിയോ കോൾ ചെയ്യാ കൊറിയക്കാരനെ കണ്ടിട്ട്.
അതോ ഓരോരുത്തർ ചിരിയാ ചിരിക്കുന്നേ. ആരെ കണ്ടിട്ട്?
ആ, ഓനെ ഒന്ന് ഫ്രഷ് ആവണം, കുളിക്കണം. Okay, bye.
തോട്ടൊക്കെ വെക്കണ്ടോ?
ആ.
നോക്കിയോ?
You have bath towel with you or?
I don't have.
ആ, ഓക്കെ, ശരി. അമ്മ പുതിയ ഒന്ന് നിർത്തിയേ. അപ്പം നമ്മളെ കൊറിയൻ ചെക്കൻ ഉള്ളിലുണ്ട്. അപ്പോൾ ഓനെ ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം നമ്മൾ റിസോർട്ടിലേക്ക് കൊണ്ടുപോകാൻ. അപ്പം ഇനി നമ്മളെ പുരയിൽ സൂപ്പർ സ്റ്റാറിൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള പെയിൻ്റടി സ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞുതരും. കമോൺ, പറമ്മ.
പെയിന്റ് അടിതാ, നിസ്കാര റൂം ഫുള്ളായി.
നിസ്കാര റൂം ഫുള്ളായോ?
പക്ഷെ ഇവിടെ അടിച്ചു തിരിയൂല, കാരണം ഫുള്ള് വൈറ്റ് ആയോണ്ട്.
എന്നാ പച്ച അടിക്കാനല്ലേ എന്നാല് ഓറഞ്ച് എന്നാ ഉമ്മ തിരിയാൻ വേണ്ടിയിട്ട്.
പച്ചടിച്ച തന്നെ മറ്റേതാവൂലേ നമ്മള്?
ഇത്
എന്താണ് എന്താ നമ്മളിത് എന്തോ ഒരു പ്രശ്നമല്ലേ ഇവിടെ പച്ചടിക്കണം പറഞ്ഞിട്ട്? ആ, അപ്പുറത്ത് ഉണക്കും പിന്നെ നമ്മള് വീട്.
ബഫർ സോണോ?
ആ, നമ്മളെ വീട് അങ്ങനെ ആവും.
ബഫർ സോൺ ആയിട്ട് മാറും പച്ച അടിച്ച് കഴിഞ്ഞാല്. അല്ല, എന്റെ യൂട്യൂബിന്റെ അത് ഊരി അതിൽ പെയിന്റ് ആവോ?
ആ.
അത് നാളെ ഊരില്ലേ?
ആ, അത് വിലപ്പെട്ട സാധനമാണ്.
ഊരല്ല, തട്ടി വീഴാണ്ടിരുന്നാ മതി.
പൈസ കൊടുത്താൽ കിട്ടൂല, 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തന്നെ വേണം. അപ്പൊ ഇതിന്റെയൊക്കെ കളറ് മാറ്റി.
അതൊക്കെ എന്റെ പണിയാണ് മാറ്റിച്ചത്.
ഇതൊക്കെ ഉമ്മ ഏതോ ബായിനെ വിളിച്ചു കൊണ്ടുവന്നിട്ട് 6 കൊല്ലം മുന്നേ ആക്കി വെച്ചതാണ്. ചുമപ്പ് കളറ്.
ചുമപ്പ് ചുമപ്പ്.
വൈറ്റ് ആയപ്പോ എന്തൊരു രസമുണ്ട്. ഇനി ചുറ്റും ലൈറ്റ് കൂടി കൊടുത്താണ്ടല്ലോ, വൗ.
സൂപ്പർ ആവൂല്ലേ?
സൂപ്പർ, ഒരു രക്ഷയില്ലാത്ത കളർ. ഇതാണ് വൈറ്റ് പെയിന്റ്. ഓഹ്, എന്റെ കാൽമൊക്കെ പെയിന്റ് ആയി.
ഈ റൂമും കഴിഞ്ഞ്.
ഈ റൂമും കഴിഞ്ഞോ? ഇവര് ഭയങ്കര സ്പീഡാണല്ലോ.
ഏ.
ഇനി 2 ദിവസം കൊണ്ട് ഫുള്ള് തീരുമല്ലോ. ഇനി എപ്പോഴാ ജനവാതിലൊക്കെ?
ജനവാതിൽ തിങ്കളാഴ്ച ആയിരിക്കും അല്ലേ സുഖത്തെ? ഇത് കഴിഞ്ഞാൽ തിങ്കളാഴ്ച തുടങ്ങും. ആ റൂമും ഫുള്ളായി.
ഈ റൂം ഫുള്ളായോ?
ഉം.
ഓ my God.
നിനക്കൊന്ന് സെറ്റാക്കി വെക്കണം.
ഈ റൂം ഫുള്ളായി. ബാത്റൂമാ?
ബാത്റൂം ഫുള്ളായി.
ബാത്റൂമും ഫുള്ളായി. എല്ലാം ഫുള്ളായി കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, പക്ഷെ ഒരു പെയിന്റ് അടിച്ച പുതിയ വീട് ഫുള്ള് കഴിയണല്ലേ?
ആ.
ചളിയുള്ള ഭാഗം പെയിന്റ് അടിച്ചാലേ അറിയുള്ളൂ.
ആ, ഇവിടെ അങ്ങനെ ചളിയില്ല, പിന്നെ വൈറ്റ് അല്ല അടിച്ചത്, അതാണ് ഇങ്ങനെ. പിന്നെ ഇതെവിടെ അടിച്ച്.
എവിടെ?
ഇതാ.
ഉമ്മ തൊട്ട് നോക്കി.
വേണ്ട, ഉണങ്ങി.
കാൽമൊക്കെ പെയിന്റ് ആയിട്ടോ. എന്റെ ഉമ്മ, എന്റെ ഹെൽമെറ്റ്.
ആ, അതൊക്കെ ഓല് നല്ലോണം എടുത്ത് വെച്ചിട്ടില്ലേ? പിന്നെന്താ, ആ നിങ്ങൾ എടുത്ത് വെക്കണല്ലോ ഓരോരുത്തർ സാധനം ഓരോരുത്തർ. ആ.
എന്റെ 26,000 രൂപന്റെ ഹെൽമെറ്റ് ആണത്.
26,000 ഹെൽമെറ്റ് മറ്റേ എന്നുണ്ടാവും ആ സ്റ്റൂളിലെല്ലാം മേശ.
ഓർക്കൊരു വിലയില്ല.
ആ, ഞമ്മക്കത്ര വില ഉണ്ടാവുള്ളൂ അല്ലേ? ഏ.
ഞാൻ മാറ്റി വെച്ചോളാം, ഞാൻ മേലെ കൊണ്ടുപോയിക്കോളാം. അതാ പെയിന്റ് അടി നടക്കുന്നു.
ആ, യൂട്യൂബിന്റെ എന്തായാലും ഊരി വെച്ചല്ലേ.
പിന്നെ അമ്മ, പെയിന്റ് അടിക്കാൻ ഇവര് കൂടുതൽ പൈസയാണ് വാങ്ങണേന്നൊക്കെയാണ് കമന്റ് ബോക്സിലുള്ളത്.
ആണോ?
ആ.
ഈ ഒരു പൈസ പറഞ്ഞിനാ?
നിങ്ങൾ എന്തിനാണ് ആർഭാടമായിട്ട് 1.5 ലക്ഷം ഉറുപ്പ്യന്റെ പെയിന്റ് അടിക്കുന്നത്? ഉപ്പച്ചി വെറുതെ വീഡിയോയിൽ കത്തിയൊക്കെ അടിച്ച് വിട്ടിട്ട് 1.5 ലക്ഷം
അതല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത്രയും ഇത് പിന്നെ പിന്നെ ഫ്രീ ആയിട്ട് ഇറങ്ങി അടിച്ചു തരുവോ?
എന്തിനാണ് 1.5 ലക്ഷം ഉറുപ്പ്യക്ക് പെയിന്റ് അടിക്കണേന്ന്? വീട് വൃത്തി ഉണ്ടല്ലോ, പിന്നെ വൃത്തിയില്ലാത്തോടത്ത് മാത്രം പെയിന്റ് അടിച്ചാ പോരെന്നാ ചോദിക്കുന്നത്.
ആരാ പറഞ്ഞാള്?
ഏഹ്?
ആരാ പറഞ്ഞാള്?
അതിപ്പോ കമന്റ് ബോക്സ് ഒക്കെ നോക്കി.
7 കൊല്ലൊക്കെ കഴിഞ്ഞല്ലേ വീട് വൃത്തിയാണ്, വൃത്തിയില്ലെങ്കിൽ ഇപ്പൊ ജനവല്ല നാശായില്ലേ? ആ ഫുള്ള് നമ്മളില്ലേ ഒന്നും പെയിന്റ് ഒന്നും അടിച്ചിട്ടില്ല, ഉറുമ്പ് കൊണ്ട് വീട് നാശാകുകയാണ്. ഒരു ജനാലിന്റെ കട്ടിലവിടെ പോയി. നമ്മൾ പെയിന്റ് അടിക്കാത്തോണ്ടാണത്. ആ.
അങ്ങനെ രാത്രിയായപ്പം ഞങ്ങൾ നേരെ വന്നത് റിസോർട്ടിലോട്ടാണ്. നമ്മളെ കൊറിയൻ ചെക്കനെ ഈ റിസോർട്ടിൽ കൊണ്ടാക്കി. അപ്പം നമ്മൾ ഒറ്റക്കല്ല, സൂപ്പർ സ്റ്റാർ ഫൈസിക്കും.
Super duper star.
ആ, എന്നിട്ട് എന്നിട്ട് പറയാ അഫ്സലേ.
കത്തുന്ന ഞാനിത് കത്തിച്ച് പറഞ്ഞിട്ട് എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്തു.
ചിക്കൻ.
മൊത്തം കരിച്ച്.
കരിച്ച് എന്തിന്നാ?
ഞാനല്ല കഴിച്ചത്.
തീ, അത് സത്യം, തീയാണ് അത് വെച്ച്. അപ്പൊ നമ്മളെ കൊറിയൻ ചെക്കൻ നല്ല കിടത്തുറക്കാണ് റിസോർട്ടിൽ.
കൊറിയൻ ചെക്കൻ അല്ല, ഓന് ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാലല്ലോ ഇത് ഉണ്ടാക്കിയാരാണ് ചോദിച്ചത്.
ആ, മുളക് പൊടി തിന്നിട്ടില്ലേ?
അല്ലല്ല, ഇല്ല, ഒരു
ഏറ്റവും ഇഷ്ടം, ഏറ്റവും സ്പൈസി ആയിട്ടുള്ള നൂഡിൽസ് കൊറിയൻ നൂഡിൽസാ.
ആ, സത്യല്ലേ? ഓർക്ക് സ്പൈസി ഒന്നും ഒരു വിഷയമല്ല.
ആ ഫിലിപ്പീനികൾക്കാണ് സ്പൈസി പഠിക്കാത്തത്.
ഫിലിപ്പീനികൾക്കല്ല, ഈ പിന്നെ ഇവർക്കാണ്, പിന്നെ യൂറോപ്യൻസിന്. ഓക്കെ, അടിച്ച് കേട്ടോ. ഗായ്സ്, അപ്പം വീഡിയോ എൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ റിസോർട്ടിൽ തന്നെയാണുള്ളത്. നമ്മൾ korean കാരന്റെ കൂടെ തന്നെ ചെക്കനെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ ഇവിടുന്ന് പോവുള്ളൂ. അപ്പം പിന്നെ പുരയൊക്കെ പോയിട്ടില്ല, അതുകൊണ്ട് കൂടുതൽ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. നമ്മളെ കല്യാണ വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ വരും. അപ്പോൾ അതുങ്ങളൊന്നും മറക്കണ്ട. അപ്പോൾ 2-3 ദിവസം korean കാരന്റെ നല്ല കാഴ്ചകളും ചെക്കനെ നമ്മളെ കേരളം എന്താണെന്നും ഇന്ത്യ എന്താണെന്നും കേരളം ഇന്ത്യ എന്താണെന്ന് ഓന്റെ രാജ്യത്ത് എത്തിക്കണം. അത് നമ്മളൊരു കാര്യമാണ്. ഏറ്റവും നല്ലതായിട്ട് ട്രീറ്റ് ചെയ്യട്ടെ. അപ്പം നാളത്തെ കിട്ടിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.